നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയിൽ പോലീസ് വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ നഗരസഭ നടപ്പിലാക്കിയ ചില പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് വിജിലൻസ് വിഭാഗത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. വികസനത്തിന്റെ ചൂളം വിളിയുമായി ഇലക്ട്രിക് ലോക്കോ ഉപയോഗിച്ചുള്ള ആദ്യ തീവണ്ടി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ആണ് ഇലക്ട്രിക് ലോക്കോയുമായി നിലമ്പൂരിലെത്തിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപ്പൊലി ഇരുപത്തഞ്ച് എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. ജനുവരി രണ്ട് മുതൽ ആറ് വരെയാണ് മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള നടക്കുക. P V Anvar M L എക്ക് തോക്ക് കിട്ടില്ല. തോക്കിനായുള്ള പി വി അൻവറിന്റെ അപേക്ഷ ജില്ലാ കളക്ടർ നിരസിച്ചു. കോടതിയിൽ പോകാനാണ് പി വി അൻവറിന്റെ തീരുമാനം. പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അൻപത്തൊന്നുകാരന് പതിനഞ്ചു വർഷം തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭയിൽ പോലീസ് വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ നഗരസഭ നടപ്പിലാക്കിയ ചില പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് വിജിലൻസ് വിഭാഗത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ പരിശോധന നടത്തിയത്. പരിശോധന നാലു മണി വരെ നീണ്ടു.
നഗരസഭ നടപ്പിലാക്കിയ ചില പദ്ധതികളുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെ മഹിളാ സമാജത്തിലും മറ്റും കൂട്ടിയിട്ട് അതിന്റെ ഗുണം ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ സർക്കാരിന് നഷ്ടമുണ്ടായ വിഷയത്തിലാണ് വിജിലൻസിന് പരാതി ലഭിച്ചത്. ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടി വരുമെന്നാണ് സൂചന. പരാതി മറ്റു ചില ഓഫീസുകളുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നതായതിനാലാണ് കൂടുതൽ പരിശോധനകൾ വേണ്ടിവരുമെന്ന് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിജിലൻസ് വിഭാഗവുമായി കൂടിച്ചേർന്നുകൊണ്ടാണ് പരിശോധന നടത്തിയത്. പോലീസ് വിജിലൻസ് വിഭാഗം C I Jyothindrakumar, A S I Vijayan, senior C P O Dhanesh, C P O Abhijith എന്നിവർക്ക് പുറമെ ഇന്റേണൽ വിജിലൻസ് വിഭാഗം L S G D officer Manoj Kumar എന്നിവരാണ് പരിശോധനയിലുണ്ടായിരുന്നത്.
വികസനത്തിന്റെ ചൂളം വിളിയുമായി ഇലക്ട്രിക് ലോക്കോ ഉപയോഗിച്ചുള്ള ആദ്യ തീവണ്ടി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഒന്ന് ആറ് മൂന്ന് രണ്ട് ആറ് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ആണ് ഇലക്ട്രിക് ലോക്കോയുമായി നിലമ്പൂരിലെത്തിയത്.
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് യാത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന സർവീസ് നിലമ്പൂരിലെത്തിയത്. നിലമ്പൂർ മൈസൂർ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ജോഷുവ കോശി, അനസ് അത്തിമണ്ണിൽ, കണ്ണാട്ടിൽ ബാപ്പു എന്നിവരുടെ നേതൃത്വത്തിൽ loco pilot S Dileep, assistant loco pilot Praveen Venugopal എന്നിവരെ നാട്ടുകാർക്ക് വേണ്ടി സ്വീകരിച്ചു.
നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിലിന്റെ ഒരു സന്തോഷമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഈ നിലമ്പൂരിലുള്ള പാസഞ്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആ, ഒരു കാൽവയ്പ്പാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇലക്ട്രിഫിക്കേഷൻ നടന്നതിന് ശേഷം വന്ന ആദ്യത്തെ പാസഞ്ചർ ട്രെയിനിന് വന്നവരെയാണ് നമ്മളിപ്പോൾ റിസീവ് ചെയ്തിരിക്കുന്നത്. ഒരു കൽക്കരി ട്രെയിനിന്റെ ഒരു രണ്ട് ട്രെയിൻ മാത്രം, ഒരു ജോഡി ട്രെയിൻ ഉണ്ടായിരുന്ന ഒരു സമയത്തിൽ നിന്ന് ഡീസൽ എഞ്ചിനിലേക്കും പിന്നെ നമ്മളിപ്പോൾ ഇലക്ട്രിഫിക്കേഷനിലേക്കും വന്നിരിക്കുന്നു. ഇതൊരു വലിയ സാധ്യതയാണ് നമുക്ക് തുറന്നിരിക്കുന്നത്. മെയിൻ ലൈനിൽ വരുന്ന ട്രെയിനുകളിൽ ഏത് ട്രെയിനിനെയും നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാനും അതുവഴി നമുക്ക് ഏഹ് ഷൊർണൂരിൽ എഞ്ചിൻ മാറ്റുന്നതിനുള്ള സമയനഷ്ടം ലാഭിക്കാനുമാണ് ഏഹ് ഈ ഒരു ശ്രമം കൊണ്ട് പാസഞ്ചേഴ്സ് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം.
യാത്രക്കാർക്ക് മധുരം നൽകുകയും ചെയ്തു. നിലമ്പൂർ ഷൊർണൂർ പാതയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇലക്ട്രിക് എഞ്ചിനുമായി തീവണ്ടി സർവീസ് നടത്തുന്നത്. കൽക്കരി എഞ്ചിനുമായി സർവീസ് തുടങ്ങിയ പാതയിൽ ഡീസൽ എഞ്ചിനിലേക്കും തുടർന്ന് വൈദ്യുതിയിലേക്കും മാറുന്നതോടെ വലിയ വികസന സാധ്യതകൾക്കാണ് നിലമ്പൂർ ഷൊർണൂർ പാത സാക്ഷ്യം വഹിക്കുക.
മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപ്പൊലി ഇരുപത്തഞ്ച് എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. ജനുവരി രണ്ട് മുതൽ ആറ് വരെ നീണ്ടു നിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷിക വിജ്ഞാന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എട്ട് സെമിനാറുകളാണ് നമ്മൾ ഈ മേളയോടനുബന്ധിച്ച് നടത്തുന്നത്. ഏകദേശം മൂവായിരത്തിലധികം വരുന്ന കർഷകർക്ക് രണ്ട് സെഷനുകളിലായിട്ടാണ് നമ്മൾ ഈ സെമിനാറുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റു അനേകം പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ ഈ മേള മുന്നോട്ട് പോകുന്നത്.
മേളയോടനുബന്ധിച്ച് കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപൊലിക്ക് നിറം പകരും. മേളയോടനുബന്ധിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൃഷിക്ക് ആവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നൂതന കൃഷിരീതികളെക്കുറിച്ച് കർഷകരിൽ അവബോധമുണർത്തുകയും പുത്തൻ ആശയങ്ങൾ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നതിനും ഇത് അവസരമൊരുക്കും. ജനുവരി രണ്ടിന് രാവിലെ എട്ട് മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള തുടങ്ങുന്നത്. തുടർന്ന് പത്ത് മണിക്ക് കൃഷിമന്ത്രി പി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്യും. P V Anvar M L എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉത്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപ്പൊലിക്ക് നിറം പകരും. മേളയുടെ സമാപന സമ്മേളനം ആറിന് രാവിലെ പതിനൊന്നിന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, സ്ഥിരം സമിതി അധ്യക്ഷരായ സറീന ഹസീബ്, എൻ എ കരീം, നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു എന്നിവർ പങ്കെടുത്തു.
പി വി അൻവർ എം എൽ എക്ക് തോക്ക് കിട്ടില്ല. തോക്കിനായുള്ള പി വി അൻവറിന്റെ അപേക്ഷ ജില്ലാ കലക്ടർ നിരസിച്ചു. കോടതിയിൽ പോകാനാണ് പി വി അൻവറിന്റെ തീരുമാനം.
നമുക്കറിയാം, അപേക്ഷ കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം നാല് മാസത്തോളമായി. അതിന്റെ പല ഘട്ടങ്ങളും കഴിഞ്ഞ് ഫൈനൽ ഹിയറിംഗ് ആയിരുന്നു. സ്വാഭാവികമായിട്ടും അതിന് എൻ ഒ സി നൽകേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, തഹസിൽദാർ, ഫോറസ്റ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ പോലീസ്, ഈ മൂന്ന് വിഭാഗത്തിന്റെയും എൻ ഒ സിയുടെ അടിസ്ഥാനത്തിൽ ആണ് കളക്ടർ ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. അതിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, ഫോറസ്റ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസ് കൊടുത്ത റിപ്പോർട്ട് വളരെ മോശമാണ്. തോക്ക് പോയിട്ട് ഒരു തോക്കിന്റെ കവർ പോലും കൊടുക്കരുത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോ നമുക്കറിയാം, ഞാൻ പറയുന്നു, കഴിഞ്ഞ ഈ ഈ മൂന്നാല് മാസത്തിന് ഞാൻ ഈ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തതിന് ശേഷം നിരവധി കേസുകൾ പല വിവിധ പോലീസ് സ്റ്റേഷനിൽ, എനിക്കറിയില്ല എത്ര ഉണ്ടെന്നുള്ളത്. ഇപ്പം അതില് ഇപ്പൊ കളക്ടർ പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെ ആറോ ഏഴോ കേസുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
പി വി അൻവറിന് തോക്ക് ലൈസൻസ് നൽകുന്നതിനെ എതിർത്ത് പോലീസ് റിപ്പോർട്ട് കൊടുത്തിരുന്നു. കലാപാഹ്വാനം നടത്തിയെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. റവന്യൂ ഫോറസ്റ്റ് വകുപ്പ് അനുകൂല റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഒരു നിലയ്ക്കും ലൈസൻസ് കിട്ടരുതെന്നാണ് പി ശശിയുടെ ആവശ്യമെന്നും കോടതിയിൽ പോകുമെന്നും പി വി അൻവർ വ്യക്തമാക്കി. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ചായിരുന്നു പി വി അൻവർ തോക്ക് ലൈസൻസിനായി അപേക്ഷ നൽകിയിരുന്നത്. നാലു മാസം മുൻപായിരുന്നു ജില്ലാ കളക്ടർക്ക് അൻവർ അപേക്ഷ നൽകിയത്. എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് പോലീസിൽ നിന്ന് ഭീഷണി നേരിടുന്നുണ്ടെന്നായിരുന്നു അൻവറിന്റെ വാദം. എന്നാൽ പോലീസ് റിപ്പോർട്ട് എതിരായതോടെ ലൈസൻസ് നേടുന്നതിന് വിലങ്ങുതടിയായി.
പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അൻപത്തൊന്നുകാരന് പതിനഞ്ച് വർഷം തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയി ശിക്ഷ വിധിച്ചത്.
പ്രതിയുടെ വീട്ടിൽ വിരുന്നു വന്ന ബാലികയെ പീഡിപ്പിക്കുകയും സംഭവം പുറത്തു പറയരുതെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. ഇൻസ്പെക്ടർ മനോജ് പറയട്ട അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം കൂടി ജയിൽ ശിക്ഷ അനുഭവിക്കണം. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Sam K Francis ഹാജരായി. പത്തൊൻപത് സാക്ഷികളെ വിസ്തരിച്ചു. പതിനേഴ് രേഖകൾ ഹാജരാക്കി. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിന് തവനൂർ ജയിലിലേക്ക് അയച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന പാലിയേറ്റീവ് ധനസമാഹരണത്തിന്റെ സംഭാവന കവർ വിതരണത്തിന്റെ ഉദ്ഘാടനം നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ വെച്ച് മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ നിർവഹിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി രണ്ട് യൂണിറ്റാക്കി തിരിച്ചുകൊണ്ട് പതിനേഴ് യൂണിറ്റിൽ ഒരു ഡോക്ടറെ, നേഴ്സ്, അറ്റൻഡർ കാര്യങ്ങൾ നോക്കുന്നു. പതിനാറ് വാർഡുകളിലേക്ക് വേറൊരു യൂണിറ്റും അതേപോലെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇരുപത്തി എട്ടാം തീയതി നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ മേടിച്ചു. എന്തുപകരണങ്ങളാണ്? കട്ടില്, ബെഡ്, ഓക്സിജന്റെ സ്റ്റിക്കർ, ഇങ്ങനെയുള്ള ചക്രങ്ങള്. ഒരു രോഗി വീട്ടിൽ കിടപ്പ് രോഗി വന്നിട്ടുണ്ടെങ്കിൽ ഈ രോഗിക്ക് വേണ്ടതായ മുഴുവൻ സാധനങ്ങളും, അതായത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ടില് കണ്ടില്ലേ നിങ്ങൾ, ഹോസ്പിറ്റലിൽ കണ്ടില്ലേ എന്ന് പറഞ്ഞ കട്ടില്, ബെഡ്, എയർ ബെഡ്, മുഴുവൻ സാധനങ്ങളും. ഓക്സിജൻ സിലിണ്ടറൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ പതിനായിരം രൂപ കെട്ടിവെക്കണം. പക്ഷേ ഇതൊന്നും വേണ്ട.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പാലിയേറ്റീവ് കെയർ പരിരക്ഷാ പദ്ധതിയായ ജീവാമൃതം വിവിധ അസുഖങ്ങളാൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് സാന്ത്വന പരിചരണമേകിയും കിടപ്പ് രോഗികളെ വീട്ടിലെത്തി ചികിത്സിച്ചും സാമ്പത്തിക സഹായങ്ങൾ അനുവദിച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ജനകീയ ധനസമാഹരണത്തിലൂടെയാണ് ഈ പദ്ധതിയുടെ ഫണ്ട് കണ്ടെത്തുന്നത്. ഹെഡ്മാസ്റ്റർ അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ റനീഷ് കുപ്പായി അധ്യക്ഷനായി. കൗൺസിലർമാരായ ശബരീശൻ പൊറ്റക്കാട്, എം ടി അഷ്റഫ്, അധ്യാപകരായ സാദിഖ്, ഫൈസൽ, സുനിൽ എന്നിവർ സംസാരിച്ചു.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വെച്ച് നടക്കുന്ന നിറവ് ഇരുപത്തഞ്ച് കാർഷിക പ്രദർശന വിപണനമേള രാജ്യസഭാ എം പി അബ്ദുൾ വഹാബ് സന്ദർശിച്ചു.
പൊതുജനങ്ങൾക്കായി വിസ്മയമായ കാഴ്ചകളൊരുക്കിയ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് വരെ ഉണ്ടായിരിക്കുന്നതാണ്. വിവിധ ഏജൻസികളുടെ പ്രദർശന സ്റ്റാളുകൾ, നടീൽ വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രം, കാർഷിക യന്ത്രങ്ങളുടെ സ്റ്റാളുകൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, ട്രക്കിംഗ്, വാഹന സഫാരി, കുതിര safari, selfie corner, food fest, carnival, മനോഹരമായ പൂന്തോട്ടം എന്നിവ ഇതോടൊപ്പം നടത്തുന്നു.
വാർത്തകൾ തുടരുന്നു. തന്റെ മുന്നിലിരിക്കുന്നവരുടെ ജീവസുറ്റ ചിത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തി ശ്രദ്ധേയനാവുകയാണ് ഹരിദാസ് കുട്ടത്തി. പോത്തുകൽ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന നിറവിൽ ട്വന്റി ഫൈവ് കാർഷിക പ്രദർശന വിപണനമേളയിലാണ് ഫാം തൊഴിലാളി കൂടിയായ കരുവാരക്കുണ്ട് എരങ്ങേലത്ത് ഹരിദാസ് കുട്ടത്തി വലിയ നിറക്കൂട്ടുകളൊന്നുമില്ലാതെ പേനയും പെൻസിലും മാത്രം ഉപയോഗിച്ച് ചിത്രങ്ങൾ വരച്ച് താരമാകുന്നത്.
വരയിടം എന്ന് പേരിട്ട് ആരംഭിച്ച സ്റ്റാളിൽ വ്യക്തികളുടെയും പ്രകൃതിയുടെയും മറ്റും ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് ക്യാൻവാസിലാക്കി നൽകുകയാണ് ഈ നാൽപ്പത്തെട്ടുകാരൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശന ചിത്രം, മുൻ പ്രധാനമന്ത്രി doctor Manmohan Singh, Suresh Gopi M P, P V Anvar M L A തുടങ്ങി സിനിമാ താരങ്ങൾ, സാധാരണക്കാർ, മറ്റു ജീവികൾ എന്നിവരുടെയെല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഈ കലാകാരന്റെ പ്രതിഭ തെളിയിക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കിട്ടുന്ന പ്രോത്സാഹനം തന്നെയാണ് വരയുടെ ലോകത്ത് ഊർജം പകരുന്നതെന്ന് ഇദ്ദേഹം പറയുന്നു.
അപ്പം മുതലേ വരയുന്നുണ്ട്.
പിന്നെ ലൈവായിട്ടുള്ള ചിത്രരചന തുടങ്ങിയത് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിലാണ്. ആ സമയത്തൊരു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു അമ്മ ഉണ്ടായിരുന്നു. അമ്മ അമ്മയ്ക്ക് സ്റ്റുഡിയോയ്ക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ സ്റ്റുഡിയോയ്ക്ക് പോവാത്തത് കൊണ്ട് അമ്മേൻ്റെ മകനോട് പറഞ്ഞു, പിന്നെ ഇതൊന്ന് വരഞ്ഞോണ്ടാ, അമ്മയ്ക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഞാൻ അവരെ ഇരുത്തി വരഞ്ഞു. വരഞ്ഞിട്ട് അതിൻ്റെ അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഉടനെ പറഞ്ഞു ഇത് ഇന്ന ആളാണെന്ന് പറയണ്ടേ. അന്ന് മുതലാണ് ഞാനിതിൻ്റെ ആ ഒരു എനിക്കിങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെ പഠനവും മറ്റ് നമ്മുടെ കുലത്തൊഴിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ പിന്നെ അതിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇപ്പോൾ ഈ രണ്ട് വർഷം മുന്നെയാണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും ഒരു അവസരം ഒത്തു വന്നപ്പോൾ അത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്.
സ്കൂൾ കാലത്ത് തുടങ്ങിയെങ്കിലും ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ നിലച്ചുപോയ ചിത്രം വര ഫാമിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷമാണ് വീണ്ടും സജീവമാക്കിയത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സൗജന്യമായി വാഹനം വാങ്ങി നൽകി പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശി കെ ആർ ഭാസ്കരപിള്ള. പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പൊതു ആവശ്യത്തിന് ഓടുന്നതിനാണ് ബൊലേറോ ജീപ്പ് വാങ്ങി നൽകിയത്.
അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കും ഈ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിനും അഭിവന്ദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ഈ വാഹനം ബൊലേറോ ആശുപത്രി ദാനം ചെയ്തിരിക്കുകയാണ്. ാണ് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തിന് വിഷമമുണ്ട്. വാഹനത്തിൻ്റെ അഭാവ നിലയിൽ എന്നോട് ഞാൻ ആവശ്യപ്പെട്ടു, ഒരു വാഹനം വാങ്ങിച്ചു കൊടുക്കണമെന്ന്. ഞാനത് യാതൊരു മടിയും കൂടാതെ സ്വീകരിക്കുകയും ഏതാണ്ട് ബൊലേറോ വാങ്ങിച്ച് ആശു.
സംസ്ഥാനത്തെ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനാണ് കെ ആർ ഭാസ്കരപിള്ള. ജില്ലാ ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ വാഹനത്തിന്റെ കൈമാറ്റം ഫ്ളാഗ് ഓഫ് വി സി ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Muthedam, K R Bhaskarapillai എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ എ കരീം, സറീന ഹസീബ്, നസീബ അസീസ്, ജില്ലാ ആശുപത്രി R M O doctor Praveena, H M C അംഗങ്ങളായ ഇസ്മായിൽ എരഞ്ഞിക്കൽ, കൊമ്പൻ ഷംസുദ്ദീൻ, കെ സി വേലായുധൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സോമൻ പാരളി, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ആവശ്യങ്ങൾക്ക് പ്രതിദിനം അയ്യായിരം രൂപ വാടക നൽകി സ്വകാര്യ ടാക്സി വാഹനങ്ങളാണ് ഇതുവരെ വിളിച്ചിരുന്നത്. കെ ആർ ഭാസ്കരപിള്ളയുടെ ശ്രദ്ധയിൽ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ panchayat standing committee chairman N A Kareem എന്നിവർ ചേർന്ന് കൊണ്ടുവന്നതിനെ തുടർന്നാണ് വാഹനം സൗജന്യമായി നൽകിയത്. നൂറോളം ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുമുണ്ട്. കൂടാതെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇദ്ദേഹം നടത്തിവരുന്നു.
നിലമ്പൂർ ഡീപോൾ ആശ്രമത്തിന്റെ ഡിസാറ്റ് കോളേജിന്റെ മുഖ്യ കവാടത്തിനരികിലെ നവീകരിച്ച ഗ്രോട്ടോയുടെ ആശീർവാദ കർമ്മം സമർപ്പണവും നടന്നു.
വിൻസെൻഷ്യൻ സഭയുടെ മേരിമാതാ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ പോൾ പുതുവ അച്ഛൻ ആശീർവാദ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ പ്രാർത്ഥനാ കേന്ദ്രം നാനാജാതി മതസ്ഥർക്ക് ആലംബവും ആശ്രയവും അരുളുന്ന ഒരിടമായിരിക്കുമെന്ന് പോളച്ചൻ ആശംസിച്ചു. കോളേജിന്റെ മാനേജർ ഫാദർ ജെയിംസ് കൊക്കണ്ടത്തിൽ എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ എല്ലാവർക്കും നന്ദി അർപ്പിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.